നമ്മൾ ടൂർ പോകുന്നു. എനിക്കെന്തോ നാണം.
നാണാവുന്നു.
ഗൈസ്, എനിക്ക് നാണം.
മുട്ടയാണ് കേട്ടോ. അതൊരു ഹിന്ദിക്കാരോട് പറഞ്ഞ,
എങ്ങനെ അറിയോ? എന്റെ കുഞ്ഞു മൊട്ടയാണ് കേട്ടോ.
അതൊരു ഹിന്ദിക്കാരോട്.
അതെ. ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഞങ്ങളിപ്പം ആ, കാശി വിശ്വനാഥ് ടെമ്പിൾ,
എൻ്റെ അടുത്ത പരിസരത്താണുള്ളത്.
അതെ, അപ്പം ഞങ്ങൾ ടെമ്പിൾ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഇന്ന് ദർശനത്തിന് പോകാമെന്ന് വിചാരിച്ചു.
യെസ്,
ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പം
അമ്പലത്തിന്റെ അകത്തോട്ട് പോണ അലൗഡ് അല്ല കേട്ടോ.
ആ അലൗഡ് അല്ല. അപ്പം ഞങ്ങൾ പിന്നെ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നടന്ന് ഓട്ടോറിക്ഷ ഇറങ്ങി ഒരു കിലോമീറ്റർ നടന്നിട്ടാണ് ഇവിടെ എത്തിയത്.
അതെ
അവിടെ ഭയങ്കര തിരക്കാണ്.
അപ്പം ഇന്ന് ദർശനം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതും പിന്നെ കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് തിരിച്ചു പോകും അല്ലേ?
തിരിച്ചു പോകും.
അതെ, തിരിച്ചു പോവും.
ആ,
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പൊ അച്ഛനും അമ്മമ്മയും ബാബു അച്ഛനും സുവർണ്ണമ്മയും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവര് നമ്മളപ്പം ഏഹ്, ഉണ്ടായിരുന്നില്ല.
അവര് വെളുപ്പിന് പോന്നതാണ് കേട്ടോ അമ്പലത്തേക്ക്
അതെ, അവര് വെളുപ്പിന്
അവർക്ക് ബലിയിടാൻ എന്തൊക്കെ ഉണ്ടായിരുന്നു.
പോന്ന ബലിയിടാനുണ്ടായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നു.
വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓൾറെഡി നേരം വൈകി.
ബാ,
വേറെ നടക്കാണ്ടല്ലേ?
നിങ്ങളിപ്പോ കൊറേ നടന്നു.
പോട്ടെ,
ആ, ഇനി ഇടവഴി.
കള്ളി പോട്ടെ. ഫ്രണ്ട്സ്, ഫുൾ ഗല്ലിയാണ്. ഇടവഴികളിൽ കൂടി ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ മുമ്പിൽ കേട്ടോ. ഇനി ഇവിടെ ലോക്കറിൽ വെക്കണം, മൊബൈലകത്തോട്ട് കയറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മൊബൈലും ബാക്കി കാര്യം പേഴ്സ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു, മൊബൈലകത്തോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞു.
ഫ്രണ്ട്സ്, ഞങ്ങളപ്പം ഫോണൊക്കെ ലോക്കറിൽ വെക്കാൻ പോവാണ്. അങ്ങോട്ട് ഫോൺ അലൗഡ് അല്ല. അപ്പൊ ഞങ്ങളിനി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്നിട്ടേ കാണാൻ പറ്റുള്ളൂ.
യാ, അതുവരെ നമുക്ക് ഒന്നും ഉണ്ടാവില്ല. എല്ലാം അവിടെ വെച്ച് കയറിയിട്ട് തിരിച്ചു വരുമ്പോൾ എടുക്കണം. താക്കോലൊരു തന്നുവിടും.
ഫ്രണ്ട്സ്, അപ്പൊ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ലോക്കറിന്റെ അവിടെ തന്നെ എത്തി ഫോണൊക്കെ എടുത്തു.
ഫ്രണ്ട്സ്, ഇവിടെ സ്ട്രീറ്റ് ഫുഡൊക്കെ കുറേ ഉണ്ട് അല്ലേ? കാണാത്ത വെറൈറ്റി ഫുഡ്സ് ഉണ്ട്.
ഇവിടെ ഒരു സ്പെഷ്യൽ ഡിഷ് ഞാൻ കണ്ടിരുന്നു റീൽസില്.
സ്നാക്സ് ആണോ?
ഒരു മധുരമുള്ളൊരു ഇങ്ങനെ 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 ഇങ്ങനെ.
സംഭവം ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഇന്ന് വൈകുന്നേരം അയോധ്യക്ക് പോണുണ്ട്. നമ്മൾ തിരിച്ചു പോകണ പറഞ്ഞപ്പം മിക്കവാറും ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും വീട്ടിലേക്കാണ് പോണത്. നല്ല ഗൈസ്, ഞങ്ങൾ അയോധ്യയെ പോവാണ്. അപ്പം ട്രെയിനിനായിരിക്കും മിക്കവാറും പോണത്. ട്രെയിനിന് ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ട്രെയിനിനായിരിക്കും പോണത്, അല്ലെങ്കിൽ ബസ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ബസ്സിൽ എട്ട് മണിക്കൂറാണ്, ട്രെയിനിന് നാല് മണിക്കൂറുള്ളൂ. അപ്പൊ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
മോളെ എന്താ ഇവിടെ?
എന്റെ ബാക്കിലൊരു മുയലിനെ.
ആ ഇതെന്താ മൊയലോ? ആ കൊള്ളാലോ.
ശരിക്കും അത് ഒരു പാവക്കുട്ടിയല്ല, ശരിക്കും അതൊരു ബാഗാണ്.
ബാഗാ അല്ലേ? വാ, ഇന്നലെ തുടങ്ങിയതാ ഈ ബാഗ്. വാ ആണ്.
ഇന്നലെ കണ്ടു വെച്ചതാണത്.
വാ തിരിഞ്ഞ, നല്ല രസമുണ്ട് കേട്ടോ.
കെട്ടിപ്പിടിച്ചും വേണേ കിടക്കാം.
അതെ.
വാങ്ങിയോ?
ആ
ബാപ്പുവാ. ഓ ഗോഡ് ഗൈസ്, ഞങ്ങൾ റിക്ഷ റിക്ഷയിൽ പോവുകയാണ്.
ഇങ്ങനെ പിടിച്ചോ.
എനിക്കെന്തോ നാണം.
നാണാവുന്നു അത് നമ്മള് ചവിട്ടിക്കൊണ്ട് പോണ്ടേ നോക്കുമ്പോ.
സത്യം.
പിള്ളേരൊക്കെ കേറിയോ?
അതാ അപ്പുറത്ത് കയറി.
ഇതൊന്ന് പിടിച്ചേ.
ദിയമോളോ മുറുക്ക പിടിച്ചിരുന്നോട്ടോ.
അത് അച്ഛനെ കഴിച്ചിട്ടുണ്ടോ അവര്? ആ കേറി കേറി കേറി.
ദിയമോള് മുറുക്ക പിടിച്ചിരുന്നോട്ടോ.
ഞാനുണ്ടല്ലോ ഈ ഓരോരുത്തരിങ്ങനെ പോകുമ്പോ ഓരെങ്ങനെ ഇതിന് കേറി പോണതെന്ന് വിചാരിക്കും. ഇപ്പൊ നമ്മള് പോണ ഗൈസ്.
അതാ പപ്പയൊക്കെ പുറകിലുണ്ട് കേട്ടോ.
അമ്മ സൈക്കിൾ റിക്ഷ അല്ലേ?
Cycle rickshaw friends, അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് സൈക്കിൾ റിക്ഷയിൽ കയറിയിരിക്കുന്നു. ദിയമോളത് പിടിച്ചതേവാ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. നമുക്ക് ഇറങ്ങാം ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങൾ റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ വീണ്ടും തിരിച്ച് താഴോട്ട് പോവാണ്. ചില്ലറ ചില്ലറ സംഭവങ്ങൾ വാങ്ങാനുണ്ട്.
നമ്മള് അങ്ങോട്ടോട്ട് കിടക്കുകയാണ്. ബനാറസ് പട്ട് തേടി നമ്മൾ വന്നിരിക്കുകയാണ്.
സാരി.
ചെരുപ്പിവിടെ പുറത്ത് ഊരിയിരിക്കണം കേട്ടോ. നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങള് പോവാണ്.
നേരത്തെയോ
ഞങ്ങള് മാത്രമുള്ളത് കൊണ്ട് വേഗം കിട്ടി.
ഫ്രണ്ട്സ്? അപ്പൊ ഇവരെ സാരി സെലക്ഷൻ, ബനാറസ് സാരിയൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബനാറസ് സാരി
ഇനിയിപ്പം മറ്റേ വാരാ വാരണാസി വന്നിട്ട് ബരാ ബനാറസ് സാരി വാങ്ങിയില്ല എന്ന് പറയണ്ട ഗൈസ്.
ബനാറസ് വന്നിട്ട്
ആ ബനാറസ് വന്നു ഫ്രണ്ട്സ്. അപ്പം ഇനി ഞങ്ങൾ അയോധ്യയിലോട്ട് പോവാണ്. അയോധ്യയിലോട്ട് പോവാണെങ്കിൽ ഫസ്റ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. ഞങ്ങൾ ബസ്സിനാണ് പോണത്. ഇവിടെ നിന്ന് നാല് നാലരയ്ക്ക് നാലേകാലിന് നാല് മണിക്കാണ് ബസ്. പിന്നെ ഞങ്ങൾ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ അയോധ്യയിലെത്തും. ലഗേജ്. ഫ്രണ്ട്സ്, ഞങ്ങൾ നാല് മണിയായപ്പോൾ വന്നതാണ്. നാല് മണിക്ക് ബസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്
നാല് മണിക്കല്ല, മൂന്നര മൂന്നേ മുക്കാലായപ്പോ വന്നതാണ്.
ഉം മൂന്നേ മുക്കാലിന് ബസ് ഉണ്ട്.
നാല് മണിക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് വന്നതാണ് ഞങ്ങള്.
ഇപ്പൊ സമയം ആറ് മണിയാവാനായിട്ടുണ്ട്. ഇതുവരെ ബസ് വന്നിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിന് കംപ്ലൈന്റ് ആണെന്നാണ് അവർ പറയുന്നത്.
കംപ്ലൈന്റ് ആന്ന് അവർ പറയുന്നത്. പക്ഷെ സത്യത്തിൽ എന്താ വെച്ചാല് ബസ് ഫുള്ളായിട്ടില്ല, ആൾക്കാർ ഫില്ലായിട്ടില്ല. അപ്പൊ അവർക്ക് നഷ്ടമാണ്, ഓടിയാ നഷ്ടമാണ്. പക്ഷെ നമ്മളാണെങ്കിൽ ഓൾറെഡി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം
അപ്പൊ അവര് പറഞ്ഞു റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു. ഇത് പത്ത് മിനിറ്റിനുള്ളിൽ ശരിയായിട്ടില്ല.
പക്ഷെ നമുക്കിപ്പോ അങ്ങോട്ട് പോവാൻ വേറെ മാർഗമില്ല. ട്രെയിനും ഇല്ല, ട്രെയിനും ടിക്കറ്റ് കഴിഞ്ഞു. അതേമാതിരി ബസ്സും ആ സമയത്തില്ല. അപ്പൊ എട്ട് മണിക്കല്ല, പത്ത് പത്തരക്ക്, രാത്രി പത്തരക്കാണ് ബസ്.
ബസ് എട്ട് മണിക്കുണ്ട്. എട്ട് മണിക്ക് ബസ്സുണ്ട്.
അപ്പം അത്രയും നേരം അത്രയും നേരം ഞങ്ങളിവിടെ നിൽക്കണ്ടേ?
ട്രെയിന് പതിനൊന്നരക്കാണ്.
എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവൂലേ?
ഉണ്ടാവും.
ഫ്രണ്ട്സ്, അവസാനം ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ട്രാവലറ്.
നമ്മൾ ടൂറ് പോകുന്നു. രണ്ടുപേരും മാത്രം വേറെ സ്ഥലത്തുനിന്നാണുള്ളത്.
ദിയമോക്ക് അല്ല, ആര് ദിയമോള് ഈ സീറ്റ്
അല്ല, ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളൊരു ട്രാവലറിൽ പിടിച്ചേക്കാണ്. ബസ് മാറി ട്രാവലർ ആയിട്ടുണ്ട്. ഇത്ര ലേറ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ആറ് മണി നമ്മളവിടെ എത്താൻ തന്നെ
ഇവര് തന്നെ ഈ ട്രാവൽ തന്നെ ഏർപ്പാടാക്കി തന്നതാണ്.
ആ, അവർ തന്നെയാണ്.
അപ്പൊ നമ്മക്ക് വേണ്ടി ട്രാവലർ വിളിച്ചമാരുണ്ട്. നമ്മള് ഫാമിലി മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
അതെ അതെ യെസ് ഫ്രണ്ട്സ്, ഞങ്ങളാകെ പെട്ട് നല്ല എ സി കൊച്ച് നോക്കി ബസ് ഫോട്ടോ ഒക്കെ നോക്കി ബുക്ക് ചെയ്തതാണ്. ആ ബസ്സിന്റെ പൊടി പോലും ഇല്ല. അവരത് ക്യാൻസൽ ചെയ്ത്.
പറഞ്ഞ സമയത്ത് വണ്ടി വിടുവായിരുന്നെങ്കിൽ, നാലു മണിക്കൊക്കെ വണ്ടി വിടുവായിരുന്നെങ്കിൽ പോകുന്ന വഴിക്ക് ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു എന്നാണ് ഭാവിച്ചിട്ട് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഇരുട്ടായി, ഇനിയിപ്പോ കാണാൻ പറ്റൊന്നും ഉണ്ടാവില്ല അല്ലെ?
ആപ്പിൾ പെന്നാണോ? ഫ്രണ്ട്സ്, വിശക്കുണ്ട്, ആപ്പിൾ തന്നെ.
ഇനി പോയവരൊക്കെ എഴുന്നേ പോയി. വണ്ടി തന്നെ കിടക്കാണോ അവിടെ?
അതല്ല ഇയ്യ
പപ്പ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട് ഫ്രണ്ട്സ്.
ആ, അത് കണ്ടിട്ടാ വേണ്ടത്.
മുട്ടയാണ് കേട്ടോ അതൊരു ഹിന്ദിക്കാരോട് പറഞ്ഞ,
എങ്ങനെ അറിയാ കുഞ്ഞോ, മുട്ടയാണ് കേട്ടോ.
അതൊരു ഹിന്ദിക്കാരോട്.
അതെ,
ഇതെന്താ devu, ഷവർമ്മയാണോ?
ഷവർമയല്ല, റോൾ.
റോളോ? ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ ഒരു സ്നാക്സ് ഒക്കെ കഴിച്ച് യാത്ര തുടരുകയാണ്.
Just snacks.
ആ ഇനി മണിക്കൂറുകൾ ഉണ്ട് അവിടെ എത്താന്.
യെസ്,
നമ്മള് ഇപ്പൊ തന്നെ അരമണിക്കൂർ നിർത്തി.
നിർത്തി ആ പന്ത്രണ്ടര ഒക്കെ ആവും, ഒരു മണിയൊക്കെ ആവും അവിടെ എത്താന്.
ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് എത്തുള്ളൂ.
ഫ്രണ്ട്സ്, ഞങ്ങള് ഇരുന്ന് ക്ഷീണിച്ചിട്ട് കുറച്ചേരം നിക്കാണ്. എല്ലാരും ഉറങ്ങാനുള്ള ഏർപ്പാടിലാണ്, തയ്യാറെടുപ്പിലാണ് ഗൈസ്. അപ്പം ഞാൻ കുറച്ചേരം നിക്കട്ടെ. നിന്ന് കാല് കഴിക്കുമ്പോ ഇരിക്കാം, ഇരുന്ന് നടുവേനയ്ക്കുമ്പം. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഡിന്നർ കഴിക്കാൻ വേണ്ടിട്ട് അയോധ്യയിൽ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം
അയോധ്യയിലെത്തി, പന്ത്രണ്ട് മണിയായി അയോധ്യയിലെത്തി.
നമ്മളെ ഡെസ്റ്റിനേഷൻ എത്താനാവുന്നുള്ളൂ.
ആ എത്താനായി.
അപ്പം ഇപ്പൊ പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. ഡിന്നർ കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. റെസ്റ്റോറന്റിൽ അവര് നിർത്തി തന്നു. എനിക്ക് ചോറ് മതി എന്ന് പറഞ്ഞത് വരുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അയോധ്യയിലെത്തി. അയോധ്യയിൽ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ റൂമിലെത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം ഇനി ഞങ്ങൾക്ക് റൂം ചെക്ക് ഇൻ ചെയ്യണം. ചെക്ക് ഇൻ ചെയ്യേണ്ട ടൈം ശരിക്ക് ഇപ്പൊ പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ട് ഉണ്ടായിണ്ടാവും.
സമയം ഇപ്പം
എനിക്ക് ഇതുവരെ നമ്മൾ വന്നതിന് മൂന്ന് മണി ആ ടൈമിലല്ലേ നമ്മൾ ട്രെയിൻ കയറുന്നത് ഇറങ്ങണമൊക്കെ. എനിക്ക് ഏറ്റവും ഉറക്കം വന്നത് ഇന്നായിരുന്നു. അന്നൊന്നും എനിക്ക് ഉറക്കം വന്നിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്ക് എന്താ അറിയില്ല ഗൈസ്, ഉറക്കം വന്നിട്ട് ഉറക്കം പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പം ജസ്റ്റ് പോയി കിടന്നുറങ്ങുന്നു.
എന്താ ആറ് മണിക്കൂറായി നമ്മള് യാത്ര തുടങ്ങിയിട്ട്.
ആ നമ്മള് എന്നാലും ഇടയ്ക്ക് ഒരു മണിക്കൂർ നിർത്തി.
ഉം.
ആറു മണിക്കാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതും. കറക്റ്റ് അയാളൊരു അഞ്ചര മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിച്ച്. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ അഞ്ചര മണിക്കൂർ കൊണ്ട് എത്തിച്ച്. നല്ല സ്പീഡായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാനും അച്ഛനും അമ്മമ്മയും ഈ റൂമിലാണ് കിടക്ക കിടക്കുന്നത്. അമ്മയും ദിയമോളും പപ്പയും റൂമിൽ, മനുവങ്കളും സ്വർണ്ണമ്മയും ബാബു അച്ഛനും റൂമിൽ. മൂന്ന് മൂന്ന് മൂന്നായി ഇപ്പം. അപ്പം ഇനി ഞങ്ങൾ നാളെ രാവിലെ, നാളെ വൈകുന്നേരം അയോധ്യ അമ്പലത്തിൽ പോവും. ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ ആണെന്നാണ് പറഞ്ഞത് അമ്പലത്തേക്ക്. അപ്പം മേ ബി ഓട്ടോറിക്ഷയ്ക്കായിരിക്കും പോണത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.